ക്രിസ്മസ് ആഘോഷത്തിനിടെ തൃശൂർ കുന്നംകുളത്ത് S F I A B V P സംഘർഷം. അഞ്ച് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. കുന്നംകുളം കീഴൂർ ശ്രീ വിവേകാനന്ദ കോളേജിലാണ് സംഘർഷമുണ്ടായത്. റാഫി കരീം തൃശൂർ വിവരങ്ങളുമായി ചേരുന്നു. റാഫി, എന്താണ് സംഭവിച്ചത്? വിശദാംശങ്ങൾ.
ഇന്ന് വൈകിട്ട് നാല് മണിയോടുകൂടിയാണ് S F I A B V P പ്രവർത്തകർ കോളേജിലെ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷത്തിനിടെ പരസ്പരം ഏറ്റുമുട്ടിയത്. കുന്നംകുളം കീഴൂർ ശ്രീ വിവേകാനന്ദ കോളേജിലെ വിദ്യാർത്ഥികളാണ് പരസ്പരം ഈ ആഘോഷവേളയിൽ ഏറ്റുമുട്ടിയത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വൈകിട്ട് നാല് മണിയോടുകൂടിയാണ് കോളേജിലെ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ ആരംഭിച്ചത്. ഇതിനിടയിൽ ഈ വിദ്യാർത്ഥികൾ ആ, ആ, ഡാൻസ് കളിക്കുന്നതിനിടെ ഇരുകൂട്ടരും തമ്മിൽ വാക്കുതർക്കമുണ്ടാകുന്നു. പിന്നീട് ഇത് ചെറിയ ഉന്തും തള്ളിലേക്കും എത്തുന്നു. ഇതിനുശേഷമാണ് വിദ്യാർത്ഥികൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയത്. ഈ സംഘർഷത്തിൽ അഞ്ച് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. എസ് എഫ് ഐ പ്രവർത്തകരായ മൂന്ന് വിദ്യാർത്ഥികൾക്കും എ ബി വി പി പ്രവർത്തകരായ രണ്ട് പേർക്കുമാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇവർ ആ, രണ്ട് കൂട്ടരും നിലവിൽ കുന്നംകുളത്തെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആരുടെയും പരിക്ക് അത്ര ഗുരുതരമല്ല. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ പ്രവർത്തകരെ ഈ ഇവർക്ക് രണ്ടു കൂട്ടരും പരസ്പരം ഏറ്റുമുട്ടിയ പ്രവർത്തകർ ആരെ മർദ്ദിച്ച പ്രവർത്തകരെ തിരിച്ചറിയുന്നതിന് വേണ്ടി വീഡിയോ ദൃശ്യങ്ങളടക്കം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. എന്തായാലും ഈ സംഭവത്തിൽ അഞ്ച് പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി പോലീസ് വിശദമായ അന്വേഷണം നടത്തിയാലായിരിക്കും ഈ ഇതിന്റെ യഥാർത്ഥ കാരണമടക്കം പുറത്തു വരിക.
ശരി, റാഫി കരീമാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.